നമസ്കാരം. ഇറാന്റെ ആത്മവിശ്വാസം എന്ന് കരുതപ്പെടുന്ന അവരുടെ ആണവ നിലയങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് israel ആദ്യ അടി തുടങ്ങിയത്. അതിൻ്റെ നടുക്കവും ഇറാനുണ്ടായിരുന്നു. ഇറാൻ സുഖനിദ്രയിൽ ആണ്ടപ്പോഴായിരുന്നു നനച്ചിരിക്കാത്ത നേരത്തുള്ള ആക്രമണം. ഓപ്പറേഷൻ റൈസിംഗ് ലയണെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളോളം നീണ്ടുനിന്ന തയ്യാറെടുപ്പുകൾ നടത്തിയാണ് israel ഈ ദൗത്യം വിജയത്തിലെത്തിച്ചത്. ഇതിലെ ഏറ്റവും മികച്ച സംഭവം എന്ന് പറയപ്പെടുന്നത്, israel പറയപ്പെടുന്നത്, രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദ് അതീവ രഹസ്യമായി നടത്തിയ ചില നീക്കങ്ങൾ മുൻനിർത്തിയാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ കേന്ദ്രീകരിച്ചാണ് അവർ രഹസ്യ ഡ്രോൺ ഫാക്ടറി സ്ഥാപിച്ചതും ആയുധങ്ങൾ എത്തിച്ചതും. israel ഏത് നിമിഷം വേണമെങ്കിലും ആക്രമണം നടത്താമെന്ന് അമേരിക്ക ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും ഇത്രയും ശക്തമായ തോതിലുള്ള തിരിച്ചടി നൽകാൻ കഴിഞ്ഞത് മൊസാദിന്റെ പ്രവർത്തനം കൊണ്ട് മാത്രമാണെന്നാണ് പറയപ്പെടുന്നത്. ഇറാൻ ആണവ കേന്ദ്രങ്ങളാണ് പ്രധാനമായും israel ലക്ഷ്യം വെച്ചത്. ഇതിനായി മൊസാദ് ചാരന്മാർ ഇറാനിൽ നിന്ന് കൈമാറിയ വിവരങ്ങൾ കൃത്യമായി വിശകലനം ചെയ്താണ് israel സൈന്യം നീക്കങ്ങളെല്ലാം നടത്തിയത്. തുടർന്നാണ് ഇറാനിൽ തന്നെ രഹസ്യ സൈനിക താവളം israel ഒരുക്കിയത്. ഇവിടെ വലിയ തോതിൽ ഡ്രോണുകളും ആയുധങ്ങളും നിറച്ചു. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചുള്ള വിവരങ്ങളും സംഭരിച്ചിരുന്നു. തുടർന്ന് ടെഹ്റാനിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്ന് israel ഡ്രോൺ ആക്രമണവും ഒപ്പം വ്യോമാക്രമണവും നടത്തുകയായിരുന്നു. ഇറാന്റെ മുഴുവൻ പ്രതിരോധ സംവിധാനങ്ങളും സ്തംഭിപ്പിച്ചുകൊണ്ടാണ് israel ഈ ആക്രമണം നടത്തിയത്. ഇറാനിലെ നതാൻസ് ആണവ കേന്ദ്രത്തിൽ ഇരുന്നൂറോളം പോർ വിമാനങ്ങളാണ് ആഞ്ഞടിച്ചത്. ഇറാനിലുടനീളം സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറുകളും മൊസാദ് തയ്യാറാക്കിയതായും ഇവ ഇറാന്റെ വ്യോമ പ്രതിരോധത്തെ കൂടുതൽ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പൊട്ടിത്തെറിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള സൈനിക ഉദ്യോഗസ്ഥനും സായുധ സേനാ മേധാവിയുമായ മുഹമ്മദ് ബാഗേരിയും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവനായ ഹുസൈൻ സലാമിയെയും വധിക്കാനും ഇസ്രായേലിന് കഴിഞ്ഞത് വലിയൊരു നേട്ടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇറാന്റെ മിസൈൽ ബാറ്ററി സംവിധാനത്തെയും നേരത്തെ മൊസാദ് തകർത്തിരുന്നു. ഇറാന്റെ ഡസൻ കണക്കിന് റഡാറുകളും മിസൈൽ ലോഞ്ചറുകളും നശിപ്പിച്ചതായി israel സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഇറാനിൽ മുന്നൂറ്റി മുപ്പതോളം സ്ഫോടനങ്ങളാണ് നടന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഇറാൻ നടാൻസിലെ ആണവ കേന്ദ്രങ്ങൾ പലതും ഭൂമിക്കടിയിൽ പ്രത്യേകമായി തയ്യാറാക്കിയ കോൺക്രീറ്റ് ബങ്കറുകളായിരുന്നു. ഇസ്രായേലിന്റെ കൈവശമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു. എന്നിട്ടും ഇവയെല്ലാം ആക്രമിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞത് ഇറാൻ അമ്പരപ്പോടെയാണ് കാണുന്നത്. ഇറാനിലെ പ്രമുഖ ആണവ ശാസ്ത്രജ്ഞന്മാരെ israel വധിക്കുക കൂടി ചെയ്തത് ഇറാന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ വ്യോമ പ്രതിരോധം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇറാന് ശക്തിയായി തിരിച്ചടിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നാണ് പ്രതിരോധ വിദഗ്ധർ തന്നെ കണക്കാക്കുന്നത്.
ഇറാനിൽ നടത്തിയ ആക്രമണം israel ആസൂത്രണം ചെയ്തത് അതീവ രഹസ്യമായി നീണ്ട തയ്യാറെടുപ്പുകളോടെയാണ്. ആക്രമണത്തിന് നിലമൊരുക്കിയത് മൊസാദായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടതിന് പിന്നാലെ യുദ്ധമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇരു രാജ്യങ്ങളും കൂടുതൽ ആക്രമണങ്ങളിലേക്ക് മുതിർന്നില്ലായിരുന്നു. ഡ്രോണുകളും ഏതാനും മിസൈലുകളും അയച്ച ശേഷം സംഘർഷം ഇല്ലാതായി. അതിനുശേഷം israel ഇറാനെ ആക്രമിക്കാൻ വിശദമായ പദ്ധതി തയ്യാറാക്കുകയായിരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അന്ന് തുടങ്ങിയ ഒരുക്കങ്ങളാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിൻ്റെ ഫലമായി ഇറാന് ഏൽക്കേണ്ടി വന്നത് കനത്ത പ്രഹരം. ഇപ്പോൾ ഇറാനും തിരിച്ചടിക്കുകയാണ്. ഈ രീതിയിലേക്ക് യുദ്ധത്തിൻ്റെ ഗതി മറ്റൊരു രീതിയിലേക്ക് മാറുമ്പോൾ ലോകം ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ലോകത്തെ ആകെ മാറ്റിമറിക്കാനുള്ള ശേഷി ഈ രണ്ട് ശക്തികൾക്കുമുണ്ട്. സകലതും നശിപ്പിക്കുമെന്ന് പറഞ്ഞിറങ്ങി തിരിച്ച benjamin netanyahu ഒരു വശത്തും israel കടുത്ത നടപടികൾ, കൈപ്പേറിയ നടപടികൾ അനുഭവിക്കാൻ തയ്യാറായിക്കോളുമെന്ന് ഖുമേനിയും പറഞ്ഞ സ്ഥിതിക്ക് ലോകം ആശങ്കയോടെയാണ് israel ഇറാൻ യുദ്ധത്തെ ഉറ്റുനോക്കുന്നത്.